പ്രിയമുള്ളവരെ, വെറും രണ്ടാഴ്ച കൊണ്ട് ഇറങ്ങിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സേവ് അബ്ദുറഹീം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്ന് ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നമ്മളാരും കണ്ടിട്ടില്ല ഇങ്ങനൊരു ആപ്ലിക്കേഷൻ. ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ മൊബൈലിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ടാഴ്ച കൊണ്ട് കോടിക്കണക്കിന് ആളുകളാണ് ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ട്, മലയാളികൾ മാത്രമല്ലാത്ത ഒരുപാട് ആളുകളാണ് സഹായങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ ഭീമമായിട്ടുള്ള ഈ ആപ്ലിക്കേഷൻ വളരെ സുതാര്യമാണ്. ഏത് സാധാരണക്കാരൻക്ക് പോലും അത് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാം. അതിലേക്ക് വരുന്ന സംഖ്യകളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും അയച്ചാലും നമ്മളെ ഡീറ്റെയിൽസ് വരെ അതിലുണ്ട്, കംപ്ലീറ്റ് കാര്യങ്ങൾ. പിന്നെ വലിയ എമൗണ്ട് അയക്കുന്ന ആളുകളുടെ ഒരു നാലഞ്ച് ആളുകളുടെ ലിസ്റ്റൊക്കെ മുകളിൽ നമുക്ക് വരുന്നുണ്ട്. അതിൽ താഴേക്ക് വരുന്നുണ്ടെന്ന് നോക്കിയിട്ടില്ല. പെറ്റ വയറിൻ്റെ നോവ് നമ്മൾ കേട്ടതാണ് ആ ഒരു വീഡിയോ, ആ ഉമ്മാൻ്റെ, പ്രായമായ ഉമ്മാൻ്റെ.
നടത്തി കുട്ടിയൊന്ന് കാട്ടിത്തരാം. വേറൊന്നൊക്കെ പറയാനില്ല. എൻ്റെ കുട്ടീൻ്റെ കയ്യിലാരെന്തോ അബദ്ധം കുടുങ്ങി പോയതാണ് പറയും. ഇത്ര കാലമായി ഞാൻ എനിക്ക് സഹിക്കാൻ കഴിയണില്ല.
ഈ 18 വർഷം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പ്രവാസികളാണ്. പ്രവാസത്തിലിരുന്നിട്ട് ജോലി ചെയ്തിട്ട് പോയതല്ല ആ ഒരു പ്രവാസി. അത് നിങ്ങൾ ചിന്തിക്കണം. 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ് ആ ഒരു പ്രവാസി. പ്രവാസി എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. പ്രവാസത്തിൽ ജയിലിൽ കിടക്കുകയാണ് ആ ഒരു മനുഷ്യൻ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയം വരെ 22 കോടി 58 ലക്ഷം ഇതിലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും അതിലേക്ക് ആളുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മനുഷ്യ ജീവൻ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഒക്കെ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഈ ഒരു സഹായം, ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് നമ്മളൊക്കെ ഈ പറയുന്ന എനിക്കൊക്കെ ഒരുപാട് കടങ്ങളുണ്ട്. എന്നാലും നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കൊടുത്താൽ ആ ജീവൻ രക്ഷപ്പെടുന്നുള്ള ഉറപ്പാണല്ലോ. ഒരു വിധമുള്ള ആളുകളുടെ ഒക്കെ മൊബൈലിൽ ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് തുറന്നു നോക്കിയാലുള്ള അത്ഭുതം, നമ്മുടെ കയ്യിലുള്ള വാച്ചിൻ്റെ സമയം, ഓട്ടോമാറ്റിക്കിൻ്റെ സമയം പോകുന്നതിനേക്കാൾ സ്പീഡിലാണ് ആളുകൾ അതിൽ കോൺട്രിബ്യൂഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഒരു മനുഷ്യ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഭീമമായ 30 കോടി രൂപ ഒരു ആപ്ലിക്കേഷൻ വഴി സമാഹരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ആൾക്കാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അസുഖബാധിതമായിട്ട് കിടക്കുന്നതൊക്കെ ബാങ്ക് അക്കൗണ്ട് വഴി ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബുദ്ധി ആരുടെ തലയിൽ ഉദിച്ചാണെന്നറിയില്ല. വല്ലാത്തൊരു സംഭവം ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനൊരു സംഭവം. ഇത് ഭയങ്കര വിജയമായിരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരായാലും ശരി, അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ആദ്യം. ആ ഒരു കരഞ്ഞ് കലങ്ങിയിട്ടുള്ള ആ പ്രായമുള്ള ആ ഉമ്മാൻ്റെ വർത്താനം, ഈ ഉമ്മാൻ്റെ കണ്ണിൽ നമുക്കൊരു വീഡിയോ കൂടി കാണാനുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഉറപ്പാണ്, നാളെ രാത്രി ഈ നേരാകുമ്പോഴത്തേന് എനിക്ക് 30 കോടി അതിലേക്ക് എത്തും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഈ പോക്ക് പോകണമെന്നുണ്ട്. അത്രയും പൈസ അതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ട. അൽഹംദുലില്ലാ.
ഒരുപാട് ആൾക്കാർ അതേപോലെ തന്നെ ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആളുകളാണ് വീഡിയോസുകൾ ടിക്ടോക്കിലായാലും റീൽസിലായാലും ഫേസ്ബുക്കിലായാലും അതല്ലാതൊക്കെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇപ്പോൾ പ്രസക്തമായിട്ടുള്ള ഒരു വീഡിയോ, അതായത് ഒരു സുഹൃത്ത് ഇതിന് സഹായം അഭ്യർത്ഥിച്ചിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്ത സുഹൃത്തിൻ്റെ ആ ഒരു വീഡിയോക്ക് വന്നിട്ടുള്ള അവൻ അവൻ്റെ വീഡിയോൻ്റെ മഹിമ പറയല്ല, ഈ ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ള വീഡിയോക്ക് കമൻറ്റ് മാത്രം വന്നു ഏകദേശം 58,000 കമൻറ്റ് അവൻ്റെ ഒരു വീഡിയോക്ക്. അവൻ പറയും, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോക്ക് ഇങ്ങനെ കമൻറ്റ് വരുന്നത്, അതിൻ്റെ വീഡിയോ ഉണ്ടല്ല, ഈ ഒരു സഹായത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഒരുപാട് കമൻറ്റ്, ഫുള്ള് വായിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അതിൽ എടുത്തു പറയുന്നൊരു കാര്യം അവൻ പറയുന്നത്, ഈ വീഡിയോ ചെയ്യുന്ന ആൾ ഒരു ഹിന്ദുവായ ഒരു സുഹൃത്താണ്. അവൻ തന്നെ പറയണം കേട്ടോ, ഞാൻ പറയല്ല, ഞാൻ വർഗീയം പറയല്ല, ഞാനൊരു ഹിന്ദുവാണ്. അവൻ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, ഞാനൊരു ഹിന്ദുവാണ്, ഒരു മുസ്ലിമായ ഒരു സുഹൃത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ വന്നൊരു കമൻറ്റ് എടുത്തിട്ടാണ് അവൻ ആ വീഡിയോ ചെയ്യുന്നത്, രണ്ടാമത്തെ വീഡിയോ അവൻ ചെയ്യുന്നത്. അതിൽ വന്ന ഒരു കമൻറ്റ് അവൻ പറയുന്നത്, ഒരു ക്രിസ്ത്യനായ ഒരു സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, ഒരു പെൺ സുഹൃത്ത്, പെണ്ണ് അതിൽ ഇട്ടിട്ടുണ്ട് അവളുടെ താലിയുടെ ഒരു ഫോട്ടോ, താലി ഒരു മാല, ചെറിയൊരു റിങ്, അങ്ങനെ എന്തോ ഒന്നുണ്ട്. അത്രയും വിലപ്പെട്ടതാണ് എനിക്ക്, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഇത് ഞാൻ നഷ്ടപ്പെടുത്തില്ല, അത്രയും വിലപ്പെട്ട എനിക്ക് ഇത് ഞാനിതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ സുഹൃത്തിനെ രക്ഷിക്കാൻ കഴിയും, ഇത് ഉള്ളത് തന്നെയാണോ വാസ്തവമാണോ എന്ന് ചോദിച്ചിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ലേഡി വരുന്നത് ക്രിസ്ത്യനാണ്. അപ്പോൾ അവനത് മൂന്നും അവിടെ ജോയിൻ ചെയ്ത് പറയുന്നത്. അതിന് പറയാനുള്ള കാരണം എന്താ, നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ടാണ് അവനാ പറയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഹിന്ദുവിനെ ഹിന്ദു ആക്കിയിട്ട് മാറ്റുകയാണ്, ക്രിസ്ത്യനെ ക്രിസ്ത്യൻ, എന്നിട്ട് അതിൻ്റെ ഇടയിൽ മുസ്ലിമിനെ വെച്ചിട്ടാണ്. അപ്പോൾ അവരെ ഇങ്ങനെ അടിപിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലം. ഇന്നലെയും നമ്മളിപ്പോൾ കേട്ടല്ലോ, നമ്മുടെ രാജ്യത്തെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലെ ഓരോ മുക്കിൻ്റെ മൂലിൻ്റെ പേരുകൾ തമ്മിലൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്, ഇതിൻ്റെ പേര് മാറ്റണം. രാജ്യത്തിൻ്റെ പുരോഗതിയാണ്, മറ്റുള്ള അവശ്യ സാധനങ്ങളുടെ വില, പെട്രോളിൻ്റെ വില, ഇതൊന്നല്ല ചർച്ച ചെയ്യണത്. ഇത് ഞാൻ ജയിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാടിൻ്റെ പേരിങ്ങനെ മാറ്റും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇങ്ങനത്തെ ഒക്കെ ആളുകളാണ് നമ്മുടെ നാട്ടിൽ മത്സരിക്കുന്നത്. അതൊക്കെ പോട്ടെ, അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും കഴിയുന്നത് പോലൊക്കെ സഹായം ചെയ്യുക. കഴിയുന്ന എല്ലാ സഹായം ഇത് തീർത്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഉമ്മാൻ്റെ ഒരു വീഡിയോ കൂടി ഇറങ്ങാണ്ട് നിങ്ങളെല്ലാവരും ഇതാക്കിക്കോളി. കണ്ണീരിൽ കുതിർന്ന മറ്റൊരു വീഡിയോ, എങ്ങനെ നന്ദി പറയണം എന്ന് അറിയാത്ത ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് മതി നമ്മുടെ ആ ഉമ്മാൻ്റെ ഒരു പ്രാർത്ഥന കാര്യങ്ങൾ അത് നമുക്കുണ്ടാവും. പെറ്റ വയറിൻ്റെ നോവ് അത് ഇല്ലാതാവുമ്പോഴേ നമുക്ക് മാതാപിതാക്കളുണ്ടല്ലോ ജീവിച്ചിരിക്കും കാലം നമ്മുടെ ഈ ദുനിയാവിലെ സ്വർഗ്ഗമാണ് നമ്മുടെയൊക്കെ. അവരൊക്കെ പോയി നോക്കണം. അത് ആരുടെ മാതാവായാലും നമുക്കൊക്കെ നമ്മുടെ മാതാവിൻ്റെ പോലെയാണ് തോന്നുന്നു. 18 വർഷമായിട്ട് ഒരു മകനെ കാണാതിരിക്കണം അമ്മ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ള എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്.